അയ്യപ്പ ചേട്ടാ, ചേട്ടൻ അരനൂറ്റാണ്ടിലധികമായി ജനിച്ചു വളർന്ന മണ്ണാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. ഇപ്പോൾ ഏഹ്, ലോക്കൽ ബോഡി ഇലക്ഷനിലേക്ക് തിരുവനന്തപുരം ഏഹ്, സംസ്ഥാനത്തെ മറ്റു സ്ഥലങ്ങളെ പോലെ തിരുവനന്തപുരം കടക്കുകയാണ്. എൽ ഡി എഫിന്റെ കുത്തക, അതായത് കാലങ്ങളായി എൽ ഡി എഫ് ഭരിക്കുന്ന ഏഹ്, തിരുവനന്തപുരം കോർപ്പറേഷൻ എൽ ഡി എഫിന് ഇത്തവണ ഒരു ബാലികേരാമലയായി മാറാൻ സാധ്യതയുണ്ടോ?
തിരുവനന്തപുരം കോർപ്പറേഷൻ. അതായത് ആം, മുഹമ്മദ് പറഞ്ഞ ആ, അതുപോലെ ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്, ജനിച്ചു വളർന്നതാണ്. അപ്പോൾ എൻ്റെ അറിവിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ തൊ- ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ ആ, ഉണ്ടെന്നാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ ഉള്ളതാണ് ഈ തിരുവനന്തപുരം.
നാൽപ്പത്തിരണ്ടാണ്.
ആ നാൽപ്പത്തി രണ്ട് മുതലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഇപ്പം ഏതാണ്ട് എഴുപത് വർഷം വരെ കഴിഞ്ഞിട്ടുണ്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ വന്നിട്ട്. അപ്പോൾ ഇതിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഒരു ആൻറ്റി ഇൻകംബൻസി ഉണ്ട്, സർക്കാർ വിരുദ്ധ വികാരം ഇവർക്കെതിരെ ഉണ്ട് എന്നുണ്ടെങ്കിലും ഉണ്ട്, അത് സത്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പഴി കേൾക്കുന്നത് ആര്യ രാജേന്ദ്രൻ എന്ന മേയറുടെ പെർഫോമൻസാണ് ഇവരെ ഏറ്റവും കൂടുതൽ കുഴയ്ക്കുന്നത്. കാരണം എത്ര തന്നെ ഇപ്പോൾ ഈ ഇപ്പോൾ ഈ രണ്ടായിരം രൂപ പെൻഷൻ വർദ്ധിപ്പിച്ചത് തദ്ദേശ ഇലക്ഷൻ കണക്കാക്കിയിട്ട് മാത്രമാണ്.
പിന്നെ
അറുപത്തിനാല് ലക്ഷം വോട്ടാണ്. അതിൽ തന്നെ ഈ ഇപ്പോൾ തിരുവനന്തപുരത്ത് എട്ട് ലക്ഷത്തിലധികം ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്. തിരുവനന്തപുരം നിവാസികളായിട്ട് എട്ട് ലക്ഷത്തിലധികം ആൾക്കാർ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ നോക്കുമ്പോൾ എനിക്ക് എനിക്ക് മെയിനായിട്ട് തോന്നിയത്, എൻ്റെ ഒരു രാഷ്ട്രീയ പഠനത്തിൽ എൻ്റെ നിരീക്ഷണത്തിൽ തോന്നിയത്, ഇടതുപക്ഷത്തിന് പറ്റിയിട്ടുള്ള ഒരു ഒരു ഏറ്റവും വലിയൊരു അപജയം എന്ന് പറയുന്നത് അവരിപ്പോൾ സീറ്റ് നിർണയത്തിൽ വന്നിരിക്കുന്ന കാര്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ പാർട്ടിയുടെ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിമാരെയൊക്കെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട്. ഏരിയ സെക്രട്ടറിമാരെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ ഒരു പാർട്ടിയുടെ ഏരിയ ഘടകം എന്ന് പറയുമ്പോൾ ജില്ലാ ഘടകത്തിൻ്റെ താഴെയുള്ളതാണ്.
താഴെയുള്ള
സെക്രട്ടറി എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല പണിയുണ്ട്. ഈ പണിയുള്ള ഒരാൾക്ക് എങ്ങനെ കൗൺസിലറായിട്ട് നല്ല പണിയുണ്ട്.
ഒരു എം എൽ എനേക്കാൾ നല്ല പണിയുണ്ട് സെക്രട്ടറിക്ക്.
ഏരിയ കമ്മിറ്റി എന്ന് പറയുമ്പോൾ എത്ര ലോക്കൽ കമ്മിറ്റികളെ റിപ്പോർട്ട്, എത്ര ബ്രാഞ്ച് കമ്മിറ്റികളെ റിപ്പോർട്ട്, കീഴ്ഘടകങ്ങൾ രണ്ടെണ്ണം ഉണ്ട്.
അത് ആ
ഇത് നിയന്ത്രിക്കുന്ന ആൾക്കാരെയാണ് പലരെയും ആക്കിയിട്ടുള്ളത്. അത് സെക്രട്ടറിമാരെ നിങ്ങൾ ഏരിയ കമ്മിറ്റി അംഗങ്ങളാക്കിയാൽ കുഴപ്പമില്ല, അത് പാർട്ടിയുടെ തീരുമാനമാണ്. പക്ഷേ അത് ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിൽ ഞാൻ മറ്റു പലരുമായി സംസാരിച്ചപ്പോൾ അവ പലരെയും, ഞാൻ പേരുകളൊന്നും പറയുന്നില്ല, ഒരുപാട് പേര് അങ്ങനെ സ്ഥാനാർത്ഥികളായിട്ട് വന്നിട്ടുണ്ട്. അതൊരു വലിയ ഇതായിട്ട് മാറും. രണ്ട്, ഈ മേയർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്ന എസ് പി ദീപക് അവിടെ സ്ഥാനാർത്ഥിയായിരിക്കുന്ന സ്ഥലം പേട്ട, തിരുവനന്തപുരത്ത് പേട്ട എന്ന സ്ഥലം, അവിടെ ഒരു ത്രികോണ മത്സരം വളരെ ഉറപ്പാണ്. നല്ല രീതിയിൽ തീ പാറുന്ന മത്സരമാണ്. അതിൽ ദീപക് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയാണ്. എങ്കിലും പേട്ട ഒരു ഇടതുപക്ഷ ചായ്വ് ഉണ്ടെങ്കിൽ പല തവണയും പേട്ടയിൽ ജയിച്ചിട്ടുള്ളത് കോൺഗ്രസ്സാണ്. അതിൻ്റെ കാരണം നമ്മൾ ഈ തദ്ദേശ ഇലക്ഷൻ എന്ന് പറയുമ്പോൾ ഈ പറയുന്ന പോലെ നമ്മൾ ഈ നേതാക്കൾ, കൗൺസിലർമാരൊക്കെ നമ്മൾ എല്ലാവരുമായിട്ട് വളരെ നല്ലൊരു അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ഒരു അയൽവക്കത്തുള്ള ഒരാളിനെ പോലെ പെരുമാറുന്ന ഒരുപാട് പേരുണ്ട്. അതിലൊരു നേതാവാണ് അനിൽകുമാർ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി, ദീപക്കിനെതിരെ മത്സരിക്കുന്ന ഈ അനിൽകുമാർ നിരവധി തവണ പേട്ടയിൽ നിന്ന് വളരെ തീവാറുന്ന മത്സരത്തിൽ അയാൾ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ അനിൽകുമാർ ദീപക്കിനെതിരെ മത്സരിക്കുന്നു. പിന്നെ അശോക് കുമാർ, ബി അശോക് കുമാർ എന്ന ബി ജെ പിയുടെ ഒരു പ്രായ വളരെ പ്രായം ചെന്ന അദ്ദേഹത്തിന് ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. എൻ്റെ പ്രായമൊക്കെയുള്ള, എൻ്റെ പ്രായത്തിൽ തൊട്ട് താഴെ കുറഞ്ഞ ഈ അദ്ദേഹം ഒരു ട്യൂട്ടോറിയൽ അധ്യാപകനാണ്, പാരൽ കോളേജ് അധ്യാപകനാണ്. നിരവധി വിദ്യാർത്ഥികൾ അദ്ദേഹത്തിൻ്റെ ഉണ്ട്. അപ്പോൾ അദ്ദേഹം ഇവിടെ നിന്ന് ജയിച്ച ആളാണ്. പാൽക്കുളങ്ങര എന്ന് പറയുന്ന പേട്ടയുടെ അടുത്ത സ്ഥലമാണ്, അവിടെ നിന്ന് ജയിച്ച ആളാണ്. അപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് ജയിച്ച് വന്ന ഒരാളെന്ന രീതിയിൽ അദ്ദേഹത്തിന് ഇവിടെ സ്വന്തം ഏത് വീട്ടിൽ ചെന്നാലും അദ്ദേഹം പഠിപ്പിച്ച ഒരാളെങ്കിലും കാണും. സാറേ, സാറ് മത്സരിച്ചാൽ ഞങ്ങൾ വോട്ട് ചെയ്തിരിക്കും എന്ന് അദ്ദേഹത്തിനോട് പറയും. അതാണ് അവിടുത്തെ ഒരു കാലാവസ്ഥ. അങ്ങനെ വരുമ്പോൾ എസ് പി ദീപക്കും അനിൽകുമാറും ഈ പറയുന്ന ഈ നമ്മുടെ അശോക് കുമാർ സാറും, അശോക് കുമാർ സാറെന്നൊക്കെയാണ് ഞങ്ങൾ വിളിക്കുന്നത്. നമ്മുടെ രാഷ്ട്രീയം വേറെയാണ്, നമുക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. എങ്കിലും ഈ പറയുന്നത് സത്യമാണ്. കാര്യം ദീപക് എന്ന് പറയുന്നത് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. അറിയാം, ചെറുപ്പക്കാരനാണ്, വലിയ പ്രായമില്ല, നാൽപ്പത്തഞ്ച് വയസ്സോ നാൽപ്പത്താറ് വയസ്സോ അല്ലെങ്കിൽ അതിനകത്തേ വരും, അമ്പതിനകത്തേ വരുള്ളൂ പ്രായം. അപ്പോൾ ദീപക് ആണ് മേയർ സ്ഥാനാർത്ഥിയായി പറയുന്നത്. പിന്നെ സുന്ദർ എന്ന് പറയുന്ന ഏരിയ കമ്മിറ്റി സെക്രട്ടറി വരുന്നുണ്ട്. പിന്നെ മറ്റൊരു area committee secretary Babu, Vanchiyoor Babu വരുന്നുണ്ട്. അദ്ദേഹം വഞ്ചിയൂരാണ് മത്സരിക്കുന്നത്. അവിടെയും നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ നടക്കുമെന്ന് പറയുന്നുണ്ട്. ഇത് ഈ ഈ ഇത്തരത്തിൽ പറയുമ്പോൾ ഈ ഈ സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എമ്മിന് ഇപ്പോൾ ഈ ആര്യ രാജേന്ദ്രൻ വന്ന ശേഷം ഉണ്ടായിട്ടുള്ള നിരവധി വിഷയങ്ങൾ നിരവധി വിഷയങ്ങൾ
ആമയിഴഞ്ചാൻ തോട്ടിലും മരിച്ച പിന്നെ ഉപയോഗിച്ചു കൊടുത്തു.
ആ അത് അതൊക്കെ അവർ വീടൊക്കെ വെച്ച് കൊടുത്തു, ആ വീടൊക്കെ വെച്ച് കൊടുത്തു. ഇപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഈ പറയുന്ന രീതിയിൽ അവർക്ക് കിട്ടിയിരുന്ന പല ആ ആ വിഷയമാണ് ആര്യയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വിഷയം ഉണ്ടാക്കുന്നത്.
പിന്നെ ഡ്രൈവറെ തടഞ്ഞു നിർത്തി സച്ചിൻ ദേവും ആര്യയും കൂടെ
അതായത് കെ എസ് ആർ ടി സിയിലെ ഡ്രൈവറിനെ വഴിയിൽ ബസ്സിൽ ഡ്രൈവറായിട്ട് വന്ന K S R T C ഡ്രൈവറിനെ K S R T C driver യദുവിനെ നഗരമധ്യത്തിൽ വണ്ടി തടഞ്ഞു. അപ്പോൾ അവരൊരു മേയറാണ്. മേയറുടെ ഒരു മേയറുടെ പൊസിഷൻ എന്ന് പറയുമ്പോൾ അവർ മേയർ കോട്ട് ഇട്ടാലേ മേയർ ആവുള്ളൂ.
ഒരിക്കലുമില്ല.
ആ അവർ ആ പൊസിഷനൊക്കെ മറന്നുകൊണ്ടാണ് ആ ചെറുപ്പക്കാരനെ തടഞ്ഞത്. അത് ഏറ്റവും വലിയ ബ്ലാക്ക് മാർക്കായി. പിന്നെ ഒരു ചെറുപ്പക്കാരിയായി, അത് അതിനകത്തുള്ള വിഷയം എന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മറ്റു ചില പേരുകളാണ് മേയർ സ്ഥാനത്തേക്ക് അവർ പരിഗണിച്ചിരുന്നത്. അവരെയെല്ലാം തന്നെ കുന്നുകുഴിയിൽ എ കെ സെൻറ്റർ ഇരിക്കുന്ന സ്ഥലമാണ്, അവിടെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി തോറ്റു. അവിടെ സി പി എം സ്ഥാനാർത്ഥി ആ ജയി അതൊരു വനിതയാണ്. കഴിഞ്ഞ തവണ സംവരണമായിരുന്നു മേയർ സീറ്റ്. അവിടെ ഒരു വനിത തോക്കുക, അതും പാർട്ടിയുടെ ഏറ്റവും പ്രശസ്തയായ ഒരു വനിതാ നേതാവായിരുന്നു, അവർ തോറ്റു. അതൊക്കെ തന്നെ സി പി എമ്മിന് വലിയ അടിയായി. അങ്ങനെയാണ് ഈ ഒരു ഇരുപത്തൊന്ന് വയസ്സുകാരിയെ അവിടെ കൊണ്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടോ വയസ്സുള്ള ആ എൻ്റെ മകളുടെ പ്രായമൊക്കെ ഈ കുട്ടിക്ക് അങ്ങനെ കൊണ്ടുവന്ന് അവരെ പ്രതിഷ്ഠിച്ചു.
അന്ന് ഇരുപത്തൊന്നായിരുന്നു.
തുടക്കത്തിൽ ആ ഉണ്ടായ പേരും കാര്യങ്ങളൊക്കെ തന്നെ പിന്നെ പിന്നെ ഇതിനകത്ത് പറ്റിയതെന്ന് പറഞ്ഞാൽ സി പി എമ്മിനകത്തുള്ള കൗൺസിലർമാർ പലരും അവരുടെ പിൻസി ഡ്രൈവിങ്ങിനുണ്ടായിരുന്നു. പിറകിൽ നിന്ന് അവരെ നിയന്ത്രിച്ചത് അവരാണ്. അവർക്കൊന്നും അറിയില്ല. നേരെ മറിച്ച് ഈ സ്ഥാനത്ത് V K V K Prashanth ഇരുന്നല്ലോ, ഇപ്പോഴത്തെ എം എൽ എ, അദ്ദേഹം ഞങ്ങളുടെ എം എൽ എ ആണ്. അദ്ദേഹം ഒരു പേരുദോഷം ഉണ്ടാക്കില്ല. മേയർ ബ്രോ എന്നാണ് അദ്ദേഹത്തിന് അവിടെ എല്ലാവരും വിളിച്ചിരുന്നത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ മറ്റ് ചില സീറ്റ്, ഇപ്പോൾ മുട്ടടയിൽ അവിടെ വൈഷ്ണവ സുരേഷ് എന്ന് പറഞ്ഞിട്ട് കെ എസ് യുവിൻ്റെ പ്രകടനത്തിലൊക്കെ വരുന്നൊരു ചെറുപ്പക്കാരിയായ ഒരു കുട്ടിയുണ്ട്. പിന്നെ നമ്മുടെ ശബരിനാഥ് മത്സരിക്കുന്നുണ്ട്. ശബരിനാഥ് പഴയ എം എൽ എ ആണ്. അദ്ദേഹം അരുവിക്കര എം എൽ എ ആയിരുന്നു. അദ്ദേഹം മത്സരിക്കുന്നത് ഇപ്പോൾ ഈ അദ്ദേഹം ശാസ്തമംഗലത്താണ് താമസിക്കുന്നതെങ്കിലും കവടിയാറാണ് മത്സരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഇദ്ദേഹത്തിൻ്റെ ശബരിനാഥൊക്കെ മത്സരിക്കുന്നതൊക്കെ തന്നെ ഈ പറയുന്ന രീതിയിൽ കോൺഗ്രസിൻ്റെ പല സി പി എമ്മിന് കിട്ടിയിരുന്ന പല സീറ്റുകളും കോൺഗ്രസിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. തമ്പാനൂർ ഹരികുമാർ എന്ന കോൺഗ്രസിൻ്റെ നേതാവുണ്ട്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ തവണ ജയിച്ചിരുന്നത് സി പി ഐയുടെ ഒരാളാണ്. അപ്പോൾ തമ്പാനൂരൊന്നും അങ്ങനെ ഈസി ആയിട്ടൊന്നും, Thampanoor Satheesh B J P കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയ ആളാണ്. അയാൾ പ്രാദേശികമായി അറിയപ്പെടുന്ന നേതാവാണ്. തമ്പാനൂർ സതീഷ് മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ത്രികോണ മത്സരങ്ങൾ നിരവധി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതുമാത്രമല്ല, ഇത്തരത്തിൽ ഇവർക്ക് ഈ പറയുന്ന രീതിയിൽ വളരെ ഈസി ആയിട്ട് ജയിക്കാൻ കഴിയില്ല. നന്തൻകോട് പാളയം രാജൻ എന്ന് പറയുന്ന കോൺഗ്രസ് എസിൻ്റെ ഒരു നേതാവുണ്ട്. അദ്ദേഹം നേരത്തെ പാളയത്ത് മത്സരിച്ചാണ്, അദ്ദേഹം മണ്ഡലം മാറിയിട്ടുണ്ട്. ഈ പാളയം രാജനെതിരെ ക്ലീറ്റസ് എന്ന് പറഞ്ഞിട്ടൊരു കോൺഗ്രസ് നേതാവ് മത്സരിക്കുന്നു. ക്ലീറ്റസ് വളരെ ജനപ്രിയനായ നേതാവാണ്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ അനിൽ, കോൺഗ്രസ്സുകാരൻ അനിൽ, ദീപക്, എസ് പി ദീപക്, അശോക് കുമാർ, ഇത് പേട്ടയിലെ സ്ഥിതിയാണ്. പിന്നെ വലിയ തുറയിൽ ഷീബ പാട്രിക് എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥി വരുന്നുണ്ട്. അവർ വളരെ ജനകീയ ജനകീയമായിട്ടുള്ള ഒരു ആളാണ്. പിന്നെ ഉള്ളൂർ വരുന്നുണ്ട്, ജോൺസൺ ജോസഫ് മത്സരിക്കുന്നുണ്ട്, മുൻ മുൻ കൗൺസിലറാണ്. അപ്പോൾ ഇങ്ങനെ എണ്ണി എണ്ണി പറയാവുന്നുണ്ടെങ്കിൽ സി പി എമ്മിൻ്റെ പല സീറ്റുകളും കോൺഗ്രസ് പിടിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ബി ജെ പിയെ സംബന്ധിച്ച് ഒരു ചെറിയ പരുങ്ങലിന് സാധ്യതയുണ്ട്. നേരത്തെ അവിടെ ഇപ്പോൾ ഒരു അനിൽ എന്ന് പറഞ്ഞൊരു കൗൺസിലർ, ആ ഒരു കൗൺസിലറുടെ ആത്മഹത്യ, അത് ബി ജെ പിക്ക് ഒരു ചെറിയ ബ്ലാക്ക് മാർക്കാവും.
ആത്മഹത്യ,
പിന്നെ ഈ പറയുന്ന വി വി രാജേഷ് മത്സരിക്കുന്നുണ്ട്. വി വി രാജേഷ് മണ്ഡലമൊക്കെ മാറി മാറി കളിച്ച് ഇപ്പോൾ വട്ടിയൂർക്കാവിൽ എത്തിയിട്ടുണ്ട്. വി വി രാജേഷിനെ തോൽപ്പിക്കാനുള്ളൊരു കളിയും ഉണ്ട്. പിന്നെ I G Sreelekha മത്സരിക്കുന്നുണ്ട്. ശ്രീലേഖ ഒരു വേള ആറ്റുകാലിൽ കുത്തിയോട്ടത്തിനെ വിമർശിച്ച ഒരു ആ
ഒരു I T professional Amrita എന്ന ശ്രീലേഖയുടെ എതിർ സ്ഥാനാർത്ഥി.
ആ അതെ അതെ. അപ്പോൾ ഇത്തരത്തിൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികളുടെ പട്ടിക നമ്മൾ നോക്കുമ്പോൾ അവർക്ക് സി പി എമ്മിൻ്റെ കേഡർ സംവിധാനമാണ്. അവർ ഫൈറ്റ് ചെയ്യും. ഇപ്പോൾ വഞ്ചിയൂർ ബാബു മത്സരിക്കുന്ന വഞ്ചൂരാണ്, അവിടെ നല്ലൊരു മത്സരം നടക്കും. ഇപ്പം ഞാൻ താമസിക്കുന്നിടത്ത് കണ്ണമ്മൂല ഘടകകക്ഷിക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു സതീഷ് അഡ്വക്കേറ്റാണ്. അദ്ദേഹത്തിനെതിരെ ഒരു കോൺഗ്രസിൻ്റെ നല്ലൊരു സ്ഥാനാർത്ഥി ഉണ്ടെന്ന് പറയുന്നു. അവിടെ നല്ല തീപാറും. കാര്യം പലയിടങ്ങളിലും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലെ തീപാറുന്ന പോരാട്ടം.
ഈസി വാക്ക് ഓവർ ആയിരിക്കില്ല C P M.
easy walk Over ആർക്കും കിട്ടില്ല. കിട്ടുന്നത് ഒരു ത്രികോണ മത്സരത്തിൻ്റെ ഇതിലായിരിക്കും പോകുന്നത് കാര്യങ്ങൾ. ഈ ത്രികോണ മത്സരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യം ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം അതുകൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം. ആര്യ രാജേന്ദ്രനെ വെളിച്ചത്ത് കാണിച്ചിട്ടില്ല. ആര്യ രാജേന്ദ്രൻ ഇന്നലെ പത്രസമ്മേളനം ജില്ലാ കമ്മിറ്റി ഓഫീസ് നടത്തുമ്പോൾ അവർ ഭർത്താവിൻ്റെ കൂടെ കോഴിക്കോടാണെന്ന് പറഞ്ഞു. ഏതായാലും ആര്യ രാജേന്ദ്രനെ ചിത്രത്തിൽ കാണിച്ചിട്ടില്ല, അവരുടെ നിർത്തിയിട്ട് പോലുമില്ല. അവരുടെ പേര് പറയാൻ തന്നെ സി പി എം നേതാക്കൾ ഇനി ഒന്ന് അറക്കി. വി കെ പ്രശാന്ത് ഒരു ചർച്ചയിൽ പറഞ്ഞത് ഒരു ചെറുപ്പക്കാരിയായ തീരെ ചെറുപ്പമായ ഒരു കുട്ടിയെ ഒരു കുരങ്ങ് കളിപ്പിച്ചു, ആര് ഈ പറയുന്ന പ്രതിപക്ഷം വല്ലാതെ അവരെ ഹേർട്ട് ചെയ്തു എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഒരു തീരെ ചെറുപ്പമായ ഒരു കുട്ടിയുടെ പ്രകടനമായിരുന്നില്ല അവർ പലപ്പോഴും അവിടെ കാണിച്ചത്. വെറുപ്പാണ് സമ്പാദിച്ചു വെച്ചത്. അപ്പോൾ അതുകൊണ്ട് ശരിക്കും വെള്ളം കുടിക്കേണ്ടി വരും. എസ് പി ദീപക് പോലും ജയിക്കുന്നത് ഒരു അട്ടിമറി ജയം ചിലപ്പോൾ കോൺഗ്രസ് നേടാൻ അവിടെ സാധ്യതയുണ്ട്. കുറച്ചുകൂടെ ഒന്ന് കഴിഞ്ഞോട്ടെ, ചിത്രം കുറച്ചുകൂടെ വ്യക്തമാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ നമുക്ക് സംസാരിക്കാം.